അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹ്യിദ്ദീൻ മാല ചെറുവ്യാഖ്യാനം 21. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്റെ വാസനത്തെ പൊയ്യെന്ന് ചൊല്ലുകിൽ അപ്പോളെ കൊല്ലുന്നേ നഞ്ഞ് ഞാനെന്നോവർ. അവരുടെ ദീനേയും ശേഷം ദുന്യാവേയും ആഖിറം തന്നെയും പോക്കും അതെന്നോവർ. നൽനിനവെന്നെ ഓരുത്തർ നീനച്ചെങ്കിൽ നായൻ അദാബീനെ നൈതാക്കും എന്നോവർ. ഏകൽ ഉടയവൻ ഏകല്ലാരുളാലെ ഇത്തീരം യത്തീരാ വണ്ണം പറഞ്ഞോവർ. എന്റെ വചനത്തെ പൊയ്യെന്ന് ചൊല്ലുകിൽ, എന്റെ വാക്കിനെ കളവാക്കി തള്ളിക്കളയൽ, അങ്ങനെ ഒരാൾ എന്റെ വാക്കിനെ കള്ളമാണെന്ന് പറഞ്ഞ് തള്ളിയാൽ അപ്പോളെ കൊല്ലുന്ന നഞ്ഞു ഞാനെന്നവർ പെട്ടെന്നു തന്നെ അങ്ങനെ പറഞ്ഞവരെ കൊന്നുകളയുന്ന വിഷമാണ് എന്ന് ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞു. ഷെയ്ഖ് ജീലാനി തങ്ങൾ അവിടുത്തെ വാക്യങ്ങളെ നിരാകരിക്കുന്ന, കളവെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നവരെ അപ്പൊ തന്നെ കൊന്നുകളയുന്ന നഞ്ഞാണ് അവിടുത്തെ വാക്ക് എന്ന് പറഞ്ഞു. ഈ വരിയുടെ വിശദീകരണം തന്നെയാണ് തൊട്ടവരിയും. അവരുടെ ദീനയും ശേഷം ദുനിയാവേയും ആഖിറം തന്നെയും പോക്കും അതെന്നവർ. ഷേഖ് അവറുകളെ കളവാക്കി തള്ളുന്നത് ആ കളവ് ആക്കി തള്ളുന്നവരുടെ ദീനിനെ പെട്ടെന്ന് കൊല്ലുന്ന വിഷമാണ്. ശേഷം അവരുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകാൻ അത് കാരണവുമാണ് എന്ന് ഷേഖ് അവറുകൾ പറഞ്ഞു. ഇതാണിപ്പോ ഈ വരികളിലുള്ളത്. വല്ലാതെ വിമർശിക്കുകയും അനാവശ്യമായി വലിച്ചു നീട്ടി തെറ്റിദ്ധാരണകൾ പരത്താൻ മാലവിരോധികൾ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള വരികളാണിത്. ചില സുഹൃത്തുക്കൾ പറയാറുള്ളത്, അങ്ങനെ മുഹീദ്ദീൻ മാല കള്ളമാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നത് എന്ന് പോലും വിടുവായുത്തം പറയാൻ ചില സഹോദരങ്ങൾ തൊലിക്കട്ടി കാണിച്ചിട്ടുണ്ട് എന്നത് വല്ലാത്ത സങ്കടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ യുക്തിവാദികൾക്ക് മരുന്നിട്ട് കൊടുക്കുന്ന വളരെ ഗുരുതരമായ ഒരു പറച്ചിലാണത് എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം ഞാൻ എത്രയോ കാലമായി മുഹീദ്ദീൻ മാലയെ വിമർശിക്കാൻ തുടങ്ങിയിട്ട്, അതേപോലെ തന്നെ ഷെയ്ഖുൽ ഗൗസുൽ ആലം തങ്ങളെ വിമർശിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. പക്ഷെ എനിക്കൊരു ചുക്കും പറ്റിയിട്ടില്ല എന്നാണ് മാല കളവാണ് എന്നതിന് ചില സഹോദരങ്ങൾ തെളിവായി പറയുന്നത്. വാസ്തവത്തിൽ നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയില്ലേ, ബഹുമാനപ്പെട്ട ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പലിശ ഭക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് കടുത്ത താക്കീത് നൽകിയ അല്ലാഹു തആല, പലിശ തിന്നുന്നവർ പരലോകത്ത് എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കാത്ത പിശാചുബാധയേറ്റവനെ പോലെ വിഷമിച്ചു പോകുമെന്ന അതുൾപ്പെടെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിങ്ങനെ വിശദീകരിച്ചു വന്നിട്ട് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വദറൂ മാ ബഖിയ മിനർ റിബാ ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ ഇനി അങ്ങോട്ട് പലിശയുമായി ബന്ധപ്പെട്ടുള്ള ലഭിക്കാനുള്ളതൊക്കെ ഉപേക്ഷിക്കണം. ഫൈലം തഫ്അലു ഫഅ്സനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി. നിങ്ങളത് ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ അള്ളാഹുവിൽ നിന്നും റസൂലിൽ നിന്നുള്ള യുദ്ധം കൊണ്ട് അറിയുക എന്ന് അള്ളാഹു പറഞ്ഞു. അപ്പൊ പലിശ നിർത്താത്ത ആൾക്കാരോട് അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം പ്രഖ്യാപിച്ചു. എന്നിട്ട് പലിശക്കാരിവിടെ സുഖമായി വാഴുന്നുണ്ടല്ലോ. അപ്പൊ യുക്തിവാദികൾക്ക് വഴിമരുന്നിട്ട് കൊടുക്കുന്ന മാല വിമർശകരുടെ ഇത്തരത്തിലുള്ള അസംബന്ധ ഡയലോഗുകൾ നമ്മളതിന്റെ ഗൗരവവും അതിന്റെ അപകടവും തിരിച്ചറിയണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങൾ അവിടുത്തെ നിലപാട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഓരോ നബികളും ഓരോ വലികളും ഓരോ നബിവാശി ഞാനെന്റെ സീബാവ കാൽവാശി എന്നോവർ മുത്തനബിന്റെ സുന്നത്ത് മുറുകെ പിടിച്ചാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഗൗസുൽ ആലം തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ സമൂഹത്തിന് പഠിപ്പിച്ചിട്ടുള്ള ആശയങ്ങൾ സംസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്. ആ പ്രവർത്തനം ഷെയ്ഖ് ജീലാനി തങ്ങൾ നടത്തുമ്പോൾ ഷെയ്ഖ് ജീലാനി തങ്ങൾ കള്ളമാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ നിരാകരിക്കലും അതിനെ തള്ളിക്കളയലുമാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ ചെയ്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളെ തള്ളിക്കളഞ്ഞാൽ എന്തുണ്ടാകും? ഈമാനികമായ അപജയത്തിന്റെ ആഴിയിലേക്ക് ആഴ്ത്തപ്പെടും. ഇത് കൃത്യമാണ്. അതുകൊണ്ടാണ് എന്റെ വചനത്തെ ഗൗസുൽ ആലം തങ്ങൾ സ്വന്തമായി പറഞ്ഞതിനെ പറ്റി അല്ല, മറിച്ച് അവിടുത്തെ പോളിസിയും അവിടുത്തെ നിലപാടും എന്താണ്, ആ നിലപാടാണ് നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത്. ആ നിലപാടിന്റെ ഭാഗമായിട്ടുള്ള സംഗതികൾ തള്ളിയാൽ അവർക്ക് എന്താവും? അപ്പോൾ തന്നെ അവരെ കൊല്ലുന്ന നഞ്ഞാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്കൊന്നും പറ്റിയില്ലല്ലോ, ഞാൻ മാലയെ വിമർശിച്ചിട്ടെന്നാണ് ചില സുഹൃത്തുക്കൾ പറയണത്. നമുക്ക് അവരോട് പറയാനുള്ളത് അതിന്റെ വ്യാഖ്യാനത തുടർന്ന് പറഞ്ഞു, അവരുടെ ദീനയും അവരുടെ ദീൻ നശിക്കുമെന്നാണ്, ഈമാൻ തകർന്നു പോകുന്നു, ആഖിബത്ത് മോശമായി ചത്തുപോകുന്ന അർത്ഥം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ അവസാനം ചീത്തയാകാൻ തീരുമാനിച്ചാൽ നബി സല്ലല്ലാഹു തങ്ങളുടെ ഹദീസിലുണ്ട്, ഇബ്തലാഹുല്ലാഹു ബിൽ ഉഹൂബിൽ ഉലമാ, യഥാർത്ഥ പണ്ഡിതന്മാരുടെ മാംസം തിന്നലുകൊണ്ട് അള്ളാഹു അവരെ പരീക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ആലിമീങ്ങളെ ചീത്ത പറഞ്ഞ് അവരെ പരദൂഷണം പറഞ്ഞ് അവരുടെ ആഖിറം നശിക്കാനുള്ള ഏർപ്പാടുണ്ടാവുന്നു. അത്ര തന്നെ പടി പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അവരുടെ ദീന് നശിക്കുന്ന, പിന്നെ ദുനിയാവിൽ തന്നെയും അവർക്ക് അപകടവും നാശങ്ങളും വരും. ദീന് നശിച്ചാൽ പിന്നെ പരലോകത്തെന്തായാലും വലിയ അപകടത്തിൽ ചെന്ന് ചാടുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതാണ് മാലയിൽ പറഞ്ഞത്. അല്ലാതെ മുഹീദ്ദീൻ ശേഖിനെ വിമർശിച്ചാൽ അതോടുകൂടെ അവർ പിന്നെ അപ്പൊ തന്നെ അറ്റാക്ക് വന്ന് ചാവുമെന്നൊന്നുമല്ല.
അള്ളാഹുവിനെ വിമർശിച്ചിട്ട് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പൊ തന്നെ ആളുകൾക്ക് എന്തെങ്കിലും വരുത്തുന്നുണ്ടോ? അപ്പൊ അത് ഈ പറഞ്ഞത് പക്ഷെ അള്ളാഹുവിനെ വിമർശിച്ച് ആ അവസ്ഥയിൽ തന്നെ മുന്നോട്ട് പോയാൽ അവന്റെ ആഖിറം തകരാറാവും, ദുനിയാവിൽ തന്നെ ചിലപ്പോൾ പരീക്ഷണങ്ങൾ ഉണ്ടാകും. അത് ഗൗസുൽ ആലം തങ്ങളുടെ വിഷയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഔലിയാക്കളോട് റബ്ബ് സ്വീകരിക്കുന്ന ഒരു സമീപനവും നിലപാടുമുണ്ട്. ആ നിലപാട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിന്റെ 6502-ാം നമ്പർ ഹദീസായി ഉദ്ധരിക്കുന്ന വളരെ പ്രസിദ്ധമായൊരു ഹദീസ്, മുഹീദ്ദീൻ മാലയുമായി ബന്ധപ്പെട്ടുള്ള വ്യാഖ്യാനത്തിൽ വാസ്തവത്തിൽ ആ ഹദീസിന്റെ വിശദമായ പഠനം തന്നെ നടത്തിയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ സത്യാന്വേഷികൾക്ക് മാലയുടെ വിമർശനത്തിൽ നിന്ന് ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കാറുള്ളത്. ഏതായാലും അതിന്റെ വിശദമായ പഠനം വേണമെങ്കിൽ ഇൻഷാ അല്ലാഹ് പിന്നീട് നമുക്ക് നടത്താം. ഇപ്പൊ ഞാനതിൽ നിന്നുള്ള ഒരു ഭാഗം മാത്രം ഉദ്ധരിക്കുന്നു. എന്താണ്? മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. എന്റെ വലിയൻ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചാൽ, ഷെയ്ഖ് പറയണത് കള്ളാന്ന് പറഞ്ഞാൽ വലിയനെ ബുദ്ധിമുട്ടിക്കൽ തന്നെയാണ്. അങ്ങനെ ബുദ്ധിമുട്ടിച്ചാൽ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, അവനോട് ഞാൻ യുദ്ധം കൊണ്ട് വിളംബരം ചെയ്യുന്നു എന്നാണ് അള്ളാഹു താല പറയുന്നത്. വലിയനെ ബുദ്ധിമുട്ടിച്ചവനെ അവിടെ അള്ളാഹു താല യുദ്ധം പ്രഖ്യാപിച്ചു. എന്താണ് ഈ അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം? ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ഇസ്ലാം അബൂ യഹ്യ സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ ബാരി എന്ന് പറയുന്ന ഇമാം ബുഖാരിയുടെ സഹീഹിന്റെ വ്യാഖ്യാനത്തിൽ രേഖപ്പെടുത്തുന്നു, ആദൻതുഹു ബിൽ ഹർബ് എന്ന് പറഞ്ഞാൽ ഐ അഅലംതുഹു ബി അന്നി മുഹാരിബുൽ ലഹു, ഞാൻ അവനോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് എന്ന് ഞാൻ അവനെ അറിയിക്കുന്നു. വൽ മുറാദു, യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ലാസിമുഹു, അതിന്റെ അനിവാര്യമായി വരുന്നൊരു താല്പര്യമാണ്, ഉദ്ദേശമാണ് അവിടെയുള്ളത്. എന്താണ് ആ ഉദ്ദേശം? ഐ അഅമലു ബിഹി മാ യഅമലുഹുൽ അദുവു അൽ മുഹാരിബു മിനൽ ഈദാഇ വനഹവിഹി. ഒരു യുദ്ധത്തിലേർപ്പെടുന്നവനിൽ നിന്ന് അവന്റെ എതിരാളികൾക്കെതിരിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ചില തിരിച്ചടികളില്ലേ, ആ തിരിച്ചടികൾ അവന് ഞാൻ കൊടുക്കുമെന്നാണ്. അപ്പൊ അത് അള്ളാഹു പ്രഖ്യാപിച്ചതാണ്. എന്റെ വലിയനാരെങ്കിലും ബുദ്ധിമുട്ടിച്ചാൽ അവനെതിരെ ഞാൻ കടുത്ത നിലപാട് സ്വീകരിക്കും. ആ നിലപാടിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പരലോകത്തെ അപകടവും നാശവുമാണ്. ദുന്യാവിൽ നിന്നും തന്നെയും ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില പണിഷ്മെന്റിന് അത്തരക്കാരെ വിധേയമാക്കുമെന്നാണ് മാലയിലുള്ളത്. അത് വളരെ കറക്റ്റും വളരെ കൃത്യവുമാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് എന്റെ വചനത്തെ പൊയ്യെന്ന് ചൊല്ലുകിൽ അപ്പോഴെ കൊല്ലുന്ന നഞ്ഞു ഞാനെന്നോവർ എന്ന് പറഞ്ഞതിന്റെ വ്യാഖ്യാനം അവരുടെ ദീനയും ശേഷം ദുനിയാവെയും ആഖിറം തന്നെയും പോക്കും അതെന്നോവർ എന്ന് വിശദീകരിച്ചത്. എന്നിട്ട് മഹാൻ പറഞ്ഞു, നൽനിലവെന്നെ ഒരുത്തർ നിലച്ചെങ്കിൽ നായന്നതാബിനെ നെയ്താക്കുമെന്നോവർ. എന്നെപ്പറ്റി നല്ല വിചാരം വെച്ച് പുലർത്തുന്നവരെ അള്ളാഹു ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് ശേഖ് അവർ പറഞ്ഞു. മഹാന്മാരെക്കുറിച്ച് ബഹുമാനത്തോടുകൂടെയും നല്ല വിചാരത്തോടുകൂടെയും ചിന്തിക്കുന്നത് നമുക്ക് അള്ളാഹുവിന്റെ രക്ഷ ലഭിക്കാൻ, പരലോകത്ത് പാപമോചനം ലഭിക്കാനുള്ള ഏറ്റവും നല്ല കാരണമാണ് എന്നാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. ഏകൽ ഉടയവൻ ഏകൽ അരുളാലെ ഇത്തരം എത്തിരാ വണ്ണം പറഞ്ഞവർ.
ഈ കൽപ്പനയുടെ ഉടയവനായ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഇത്തരത്തിലുള്ള എത്രയോ മഹത്വങ്ങൾ ഷെയ്ഖ് അവർകൾ പറഞ്ഞിരിക്കുന്നു. അഥവാ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ മഹത്വങ്ങളായി ധാരാളം കാര്യങ്ങൾ മഹാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ചില ചില കാര്യങ്ങളാണ് ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത് എന്നാണ് മാലയിൽ ഖാസി മുഹമ്മദ് റഹിമഹുല്ല വിശദീകരിക്കുന്നത്. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.